നമസ്കാരം ഗൈസ്. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സുസുക്കിയുടെ ഏറ്റവും കുഞ്ഞനായിട്ടുള്ള ഒരു കാറിനെ പറ്റിയാണ്. ഈ ഒരു വാഹനം പല ആളുകൾക്കും ലുക്ക് വൈസ് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. പക്ഷേ വൺസ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. പേഴ്സണലി എനിക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു വാഹനമാണ്. എനിക്ക് ലുക്ക് വൈസും അതുപോലെ തന്നെ ഓടിച്ചും ഒരുപാട് ഇഷ്ടമുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മാരുതി സുസുക്കി ഇഗ്നിസിനെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇഗ്നിസിനെ കുറിച്ചുള്ള ഒരു ഷോർട്ട് എക്സ്പ്ലനേഷനാണ്. നിങ്ങൾ അണ്ടർ 10 ലാക്സിൽ ഒരു വാഹനം നോക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് എത്രത്തോളം ചേരും, അല്ലെങ്കിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ഈ ഒരു ഇഗ്നിസിലേക്ക് പോകാമോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. So my name is Abhijith Ramachandran. Let's go to the video. ഇഗ്നിസിനെ പറ്റി പറയുമ്പോൾ നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള മൂന്ന് ചോദ്യങ്ങൾക്കാണ് ഇവിടെ ഉത്തരം ലഭിക്കുക. 2025-ൽ എനിക്ക് ഇഗ്നിസ് മേടിക്കാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രണ്ടാമത്തെ കാര്യം, ഇഗ്നിസിന് സേഫ്റ്റി ഉണ്ടോ? മൂന്നാമത്തെ കാര്യം, ഇഗ്നിസ് മറ്റുള്ള വാഹനങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പം എന്തുകൊണ്ടാണ് കൂടുതൽ ആളുകളും അതിനോട് നെഗറ്റീവ് പറയുന്നത്? അതുപോലെ തന്നെ ഒരു ഫൺ ഡ്രൈവ് വാഹനമാണോ, സ്പേസ് മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ, ആൻഡ് ഫാമിലിക്ക് പറ്റിയ വാഹനമാണോ? ഇങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ഡെയിലി ഒരു കമ്മ്യൂണിറ്റികളിലൊക്കെ കാണുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഹാൻഡ് പിക്ഡ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അതിനുള്ള ആൻസർ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ ഞാൻ തരിക. അപ്പോൾ എന്തുകൊണ്ടാണ് ഇഗ്നിസ് തന്നെ ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ റോഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇഗ്നിസുകൾ കാണാം. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാം. അപ്പോൾ നിലവിൽ സ്റ്റിൽ ഇത്രത്തോളം വാഹനം പുറത്തിറങ്ങുന്ന സാഹചര്യങ്ങളിൽ പല ആളുകൾക്കും സംശയമുള്ള ഈ ഒരു കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാമെന്ന് കരുതി. ആൻഡ് ഇഗ്നിസ് എൻ്റെ വളരെ പ്രിയപ്പെട്ട വാഹനങ്ങളിൽ ഒന്നുകൂടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2025-ൽ ഇഗ്നിസ് ഒരു എന്താ പറയുക വാലിഡ് ചോയ്സ് ആണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വാലിഡ് ചോയ്സ് തന്നെയാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പം വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റിയിൽ ജോലി ചെയ്യുന്ന ആളാണെന്ന് വെക്കുക. അപ്പം നിങ്ങൾ ഡെയിലി കമ്മ്യൂട്ട് ചെയ്യുന്നത് കാറിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീക്കെൻഡിൽ കുറച്ച് ലോങ് നിങ്ങളെ നാട്ടിലേക്ക് എത്താനായിട്ട് കുറച്ച് ലോങ് ട്രാവൽ ചെയ്യണം. അപ്പം ഫ്യൂവൽ എഫിഷ്യൻസി വേണം, അത്യാവശ്യം ഫൺ ടു ഡ്രൈവ് ആയിരിക്കണം. നിങ്ങൾ ഒക്കേഷണലി ഫ്രണ്ട്സിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഫാമിലിക്കൊപ്പം ഒക്കെ ഔട്ടിങ്സ് പോവാറുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിരിക്കണം. ഇങ്ങനെയുള്ള കൺസെപ്റ്റുകളൊക്കെയാണ് നിങ്ങൾക്കുള്ളത്. അങ്ങനെയെങ്കിൽ Ignis it's valid choice. ഇഗ്നിസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഇഗ്നിസിൽ അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നിലവിൽ ബലേനയിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്ന K12N എഞ്ചിനല്ല, ഇത് K12M എഞ്ചിനാണ്. ഇത് എങ്ങനെയാണ് ഒരു ഡിഫറൻസ് ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ബലേനയിലൊക്കെ വരുമ്പോൾ ഒരു 89 BHP power കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൽ 82 BHP ഉള്ളൂ. നമ്മുടെ പഴയ സ്വിഫ്റ്റിലൊക്കെ കണ്ട ആ ഒരു same engine, dual jet dual VVT വരുന്നതിന് മുമ്പൊക്കെ ഉണ്ടായിരുന്ന 82 BHP എഞ്ചിനാണ് സ്റ്റിൽ ഇഗ്നിസിലുള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഇത് പവർ കുറവല്ലേ, എങ്ങനെയാണത് പിന്നെ ഒരു ഫൺ ടു ഡ്രൈവ് ആവുക എന്നുള്ളത്. മാരുതി സുസുക്കിയെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെയാണ് സെയിൽസിൽ എത്രയും മുമ്പിലെത്തുന്നത്, അവരെങ്ങനെയാണ് ഫൺ ടു ഡ്രൈവ് കാറുകൾ മേക്ക് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു സെയിം 4 സിലിണ്ടർ, ആ ഒരു K സീരീസിന്റെ ഫോർ സിലിണ്ടർ എഞ്ചിൻസ് വെച്ചിട്ടാണ് അവർ ഇത്രയും നാളും ഈ ഒരു ചെറിയ ഹാച്ച് ബാക്സ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴാണ് അവർക്ക് ആ ഒരു 3 സിലിണ്ടറിലേക്ക് മാറാനുള്ളൊരു എന്താ പറയുക, ഒരു വൈകി വന്ന ഒരു വൃത്തികെട്ട ബുദ്ധി തോന്നിയത്. അത് മേ ബി ഫ്യൂച്ചറിലേക്ക് ഹൈബ്രിഡ്സ് ഒക്കെ വരാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ I am not a fan of 3 cylinder. ഈ ഒരു 4 സിലിണ്ടേഴ്സ് എങ്ങനെ പവർ ടു വെയിറ്റ് റേഷ്യോ വെച്ചിട്ട് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാം, കറക്റ്റായിട്ട് ആ ഒരു വാഹനത്തെ ഫൺ ടു ഡ്രൈവ് ആയിട്ട് കൺവേർട്ട് ചെയ്യാമെന്ന് മാരുതി സുസുക്കിക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു 4 സിലിണ്ടർ എഞ്ചിൻ എടുത്തിട്ട് ഒരു 800 കിലോ മാത്രം വെയിറ്റ് വരുന്ന ഒരു ചെറിയ കുട്ടി കാറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ പെർഫോം ചെയ്യുമെന്ന് ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. So it's a fun to drive car. And പിന്നുള്ളത്, ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിലൊക്കെ പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു വാലിഡ് ചോയ്സ് തന്നെയാണ്. അതുപോലെ തന്നെ സ്പേസ് മാനേജ്മെന്റ്, ഫാമിലി അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്പേഷ്യസ് ആണോ എന്ന് ചോദിച്ചാൽ ഇതൊരു കുഞ്ഞു കാറാണ്. ആ ഒരു വലിപ്പത്തിന്റെ സ്പേസ് അതിനുള്ളിലുണ്ട് എന്ന് കരുതി നിങ്ങൾക്ക് കാല് വളരെയധികം നീട്ടി വെച്ചിരിക്കാനോ അല്ലെങ്കിൽ വളരെ മികച്ച അണ്ടർ തൈ സപ്പോർട്ടോ 5 പേർക്ക് സുഖമായി പോകാനുള്ള ഒരു കംഫർട്ട് ഒന്നും ഈ ഒരു വാഹനം നൽകുന്നില്ല. ആൻഡ് അതുപോലെ തന്നെ ഇതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ റിയർ AC വെന്റുകളോ അല്ലെങ്കിൽ പാനറമിക് സൺറൂഫോ അതുപോലെ തന്നെ ക്രൂസ് കൺട്രോളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് ലഭിക്കില്ല. ആൻഡ് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തുകൊണ്ടാണ് 2025 ഇതൊരു വാല്യൂ ഫോർ മണി എന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം ഒരു വാലിഡ് ചോയ്സ് ആണെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10 ലക്ഷത്തിൽ താഴെ, ഒരു 9 ലക്ഷത്തിൽ താഴെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് എഞ്ചിൻ, ഏറ്റവും ബെസ്റ്റ് ഗിയർ ബോക്സ്, അതുപോലെ തന്നെ കിട്ടാവുന്ന AMTകളിൽ വെച്ചിട്ട് one of the best AMTs എന്നും ഈ ഒരു വാഹനത്തിന്റെ ഗിയർ ബോക്സിനൊക്കെ വിശേഷിപ്പിക്കാം. അത്രത്തോളം വെൽ ട്യൂൺഡ് ആയിട്ടുള്ള ട്രാൻസ്മിഷനും എഞ്ചിനുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഗ്നിസ് സേഫ് ആണോ എന്നുള്ളതാണ്. ഇഗ്നിസ് സേഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഒരു 3 സ്റ്റാർ നേടിയ വാഹനം എങ്ങനെയാണ് അഗെയിൻ ഒരു 1 സ്റ്റാറിലേക്ക് പോയത് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. അതൊരു പക്ഷേ രണ്ട് കാരണങ്ങൾ കൊണ്ടാകാം എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കും. ഒന്ന്, മാരുതി സുസുക്കി ജനറേഷൻ മാറുന്തോറും അവരുടെ വാഹനങ്ങളുടെ ക്വാളിറ്റി കുറയ്ക്കുന്നു എന്നാണ് ഒരു പക്ഷം ആളുകൾ വിശ്വസിക്കുന്നത് എങ്കിൽ, അതിൻ്റെ മറ്റൊരു പക്ഷം പറയുന്നത് ഗ്ലോബൽ എൻക്യാപ്പ് അവരുടെ പോളിസീസ് കൂട്ടി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇതിൽ കുറച്ചുകൂടി വിശ്വാസയോഗ്യമായിട്ടുള്ളത് ഗ്ലോബൽ എൻക്യാപ്പ് അവരുടെ പോളിസീസ് കൂട്ടി എന്നുള്ളതാണ്. പുതിയ കാലത്തിനനുസരിച്ച് സേഫ് ആയിട്ടുള്ള വാഹനങ്ങൾ വേണം എന്ന് ഈ ഒരു തലമുറ അവരുടെ ആവശ്യം മുന്നിലിട്ട് വെക്കുമ്പോൾ ഗ്ലോബൽ എൻക്യാപ്പ് ചെയ്തത് 6 എയർ ബാഗ് പോലുള്ള ഏറ്റവും മോഡേൺ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉള്ള വാഹനങ്ങളെയാണ് കൂടുതൽ സേഫായിട്ട് കൺസിഡർ ചെയ്യുന്നതും അതുപോലെ തന്നെ കൂടുതൽ സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഗ്നിസിന് ആ 3 സ്റ്റാറിൽ നിന്ന് 1 സ്റ്റാറിലേക്ക് പോയി. ഇപ്പം മാരുതി സുസുക്കി എല്ലാ വാഹനങ്ങൾക്കും 6 എയർ ബാഗുകൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഗ്നിസിന് ലഭിച്ചാൽ ഒരു പക്ഷേ ഇഗ്നിസ് ഒരു 3 സ്റ്റാറിലേക്ക് അല്ലെങ്കിൽ 4 സ്റ്റാറിലേക്ക് മടങ്ങി വന്നേക്കാം. ഞാൻ ആ ഒരു വാഹനം യൂസ് ചെയ്തിട്ട് എനിക്ക് മറ്റുള്ള മാരുതി ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറുകളിൽ നിന്ന് ഫീൽ ചെയ്ത് കുറച്ചുകൂടി നല്ല ബിൽഡ് ക്വാളിറ്റിയും അത്യാവശ്യം നല്ല പ്ലാസ്റ്റിക്സ് ഒക്കെയാണ് ഇന്റീരിയറിൽ യൂസ് ചെയ്യുന്നത് എന്നാണ്.
അപ്പോൾ അതുകൊണ്ട് സേഫ്റ്റി വൈസ് ഇതൊക്കെയാണ് എന്ന് കരുതി ഈ ഒരു വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഉള്ളിലിരിക്കുന്ന ആളുകൾ 100% സേഫ് ആണെന്നൊന്നും ഞാൻ പറയില്ല. സ്റ്റിൽ കുറച്ച് സേഫ്റ്റി വൈസ് കുറച്ചുകൂടി ഇംപ്രൂവൈസേഷൻ വരുത്താനുള്ള കാറ് തന്നെയാണ് ഇഗ്നിസ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ആ ഒരു സെഗ്മെന്റിലെ പഞ്ച് പോലുള്ള വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആളുകൾ എന്തുകൊണ്ടാണ് ഇത്രയും നെഗറ്റീവ് പറയുന്നതെന്ന്. ബേസിക്കലി ആ ഒരു നെഗറ്റീവിൻ്റെ തോട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് വേറൊരു സ്റ്റോറി പറയാം. നമുക്ക് പണ്ട് ഒരു വാഹനം ഉണ്ടായിരുന്നു, which is called the Ritz. ഈ ഒരു റിറ്റ്സ് എന്ന് പറയുന്ന വാഹനം എന്തുകൊണ്ടാണ് മാർക്കറ്റിൽ ഫെയിൽ ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് വരെ കാണാത്ത ഒരു റിയർ എൻഡാണ് ആ ഒരു വാഹനത്തിന് മാനുഫാക്ചർ ആയിട്ടുള്ള മാരുതി സുസുക്കി നൽകിയത്. പക്ഷേ ആളുകൾ കണ്ട് ശീലിച്ച ആ ഒരു റിയർ എൻഡ് വ്യത്യസ്തമായിട്ട് പുതിയൊരു ഡിസൈനിലുള്ള വാഹനം കണ്ടപ്പോൾ ഇനിഷ്യലി നമ്മളെന്താ ഒരു വളരെ മേ ബി അത് അഗ്ലി ആയിട്ട് തോന്നാം, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാം. പക്ഷേ പുതിയൊരു കാര്യം കാണുമ്പം അതിലേക്ക് എടുത്ത് നമ്മൾ കൈയെടുത്ത് വെക്കാനായിട്ട് കുറച്ചൊന്ന് മടിക്കും. അപ്പം അത് തന്നെയാണ് റിറ്റ്സിന് സംഭവിച്ചത്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിന്റെ അവസാനത്തിലേക്ക് വന്നപ്പോഴത്തേക്കും റിറ്റ്സ് എന്ന വാഹനം കുറച്ചുകൂടി പോപ്പുലറായി, ആളുകൾക്ക് ഒരുപാട് വേണം എന്നൊരവസ്ഥയായി. പിന്നീട് അത് കിട്ടാത്ത അവസ്ഥയായി. ഇപ്പോഴും 2 ലക്ഷം 3 ലക്ഷം ഒക്കെ കിലോമീറ്ററിൽ ഓടിയ ഡീസൽ റിറ്റ്സുകൾ നമുക്കറിയാവുന്ന ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട് വിത്തൗട്ട് എനി കംപ്ലൈൻറ്റ്സ്. അതേ അവസ്ഥ തന്നെയാണ് ഫസ്റ്റ് ഇഗ്നിസിന്റെ കേസിലും വന്നത്. പലരും പറയുന്നുണ്ട് റിറ്റ്സിന്റെ ഒരു എന്താ പറയുക, ആ ഒരു ഫോളോവർ അല്ലെങ്കിൽ നെക്സ്റ്റ് ജനറേഷനാണ് ഈ ഒരു ഇഗ്നിസ് എന്ന്. എനിക്ക് അത്ര അങ്ങനെയുള്ളൊരു ചിന്ത വന്നിട്ടില്ലെങ്കിൽ പോലും ഡിസൈൻ വൈസ് ഈ ഒരു റിറ്റ്സിന് പറ്റിയ അതേ ഒരു അമളി ഇഗ്നിസിനും പറ്റിയിട്ടുണ്ട് എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാര്യം പല ആളുകളും ഇതിൻ്റെ നെഗറ്റീവിൻ്റെ കാര്യത്തിൽ ഫസ്റ്റ് പറയുന്നത് ഇതിൻ്റെ ഒരു എന്താ ആ ഒരു റിയർ എൻഡാണ്. രണ്ടാമത്തെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡെഡ് സ്റ്റിയറിംഗ് ആണ്. ഫസ്റ്റത്തെ ജനറേഷൻ ഇഗ്നിസ് ഓടിച്ച ഒരാളാണ് ഞാൻ. ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ കേസ് 100% കറക്റ്റ് തന്നെയാണ്. ആ സ്റ്റിയറിങ് റിട്ടേൺ വരാത്ത ഒരു ഡെഡ് സ്റ്റിയറിംഗ് തന്നെയായിരുന്നു. നമുക്ക് വലിയ ഫീലോ കാര്യങ്ങളോ ഒന്നും കിട്ടാത്തൊരു സ്റ്റിയറിംഗ് ആയിരുന്നു. എന്നാൽ 2025 വരുമ്പോഴത്തേക്കും അതിൽ നിന്നൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ആണ് ഇഗ്നിസിൽ അവർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ സ്റ്റിൽ എന്തോ ഒരു കാര്യം ആ സ്റ്റിയറിംഗിൽ ഇപ്പോഴും മിസ്സിംഗ് ആണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ആ ഒരു ഓൾഡ് മോഡൽ ഇഗ്നിസിൻ്റെ അത്രത്തോളം ഒരു പ്രശ്നം നമുക്കൊരിക്കലും ഫീൽ ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിയർ സീറ്റിലുള്ള കംഫർട്ടാണ്. റിയർ സീറ്റ് കംഫർട്ട് നോക്കുമ്പം ഇഗ്നിസ് മറ്റുള്ള മോഡൽസിനേക്കാളും ഒരുപാട് പിന്നിലാണ്. ഒന്നാമത്തെ കാര്യം, വളരെ സ്റ്റിഫായിട്ടുള്ള സസ്പെൻഷനാണ് ഇതിൻ്റെ ആ ഒരു റിയർ സീറ്റിൽ അല്ലെങ്കിൽ റിയർ എൻഡിൽ മാരുതി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഡിലുള്ള ചെറിയ ഹമ്പും കാര്യങ്ങളെല്ലാം ആ ഒരു പുറകിലിരിക്കുന്ന ആളുകളെ എടുത്തടിക്കുന്ന രീതിക്കുള്ളതാണ് എന്നത് പേഴ്സണലി ഞാൻ യൂസ് ചെയ്ത എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായതാണ്. അതുപോലെ തന്നെ സ്പേസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു വാഹനത്തിന്റെ വലിപ്പത്തിനനുസരിച്ചുള്ള സ്പേസ് ഉണ്ട്. 3 പേർക്ക് പുറകിൽ ട്രാവൽ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്നാണ് അതിൻ്റെ ഉത്തരം. രണ്ടുപേരും ഒരു ചെറിയ കുഞ്ഞുവാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ലാതെ ട്രാവൽ ചെയ്യാം. തൈ സപ്പോർട്ട് വളരെയധികം കുറവാണ്. പക്ഷേ എന്ന് കരുതി നമുക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഒരു വാഹനത്തിന് സീറ്റ് ഒരു കുറച്ച് അപ്രൈറ്റ് പൊസിഷനിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് അങ്ങ് ചെരിഞ്ഞ് കിടന്ന് ട്രാവൽ ചെയ്യാനൊന്നും പറ്റില്ല. മറ്റ് ബലേനോ പോലുള്ള വാഹനങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് അപ്രൈറ്റ് പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ നെഗറ്റീവ് സൈഡിലേക്ക് വന്നാലുള്ള കാരണം. അതുപോലെ തന്നെ മോഡേൺ യുഗത്തിലേക്ക് വരുമ്പോഴത്തേക്കും പാനറമിക് സൺറൂഫോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ക്രൂസ് കൺട്രോളോ അഡാസോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഈ ഒരു കുഞ്ഞൻ വാഹനത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്റ്റർ ഉണ്ട്, അതുപോലെ തന്നെ പഞ്ചുണ്ട്. എനിക്ക് തോന്നുന്നു അഡാസ് ഒന്നും ചെറിയ വാഹനങ്ങളിലേക്ക് വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ അമേസിലൊക്കെ അഡാസ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അമേസ് ഈ ഒരു കാറ്റഗറിയിൽ പെട്ടൊരു വാഹനമല്ല. ആൻഡ് പിന്നുള്ളത് വേറെ അഡാസ് കാര്യങ്ങളൊന്നും ഈ കുഞ്ഞൻ വാഹനങ്ങളിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ അതിലും ബെറ്റർ ആയിട്ടുള്ള ഫീച്ചേഴ്സ്, സൺറൂഫ്, കുറച്ചുകൂടെ സേഫ്റ്റി, ഇതൊക്കെ നിങ്ങൾക്ക് എക്സ്റ്റർ, പഞ്ച് തുടങ്ങിയ ഇതിൻ്റെ കോമ്പറ്റീറ്റീവ്സിൽ നിന്ന് കിട്ടും. പക്ഷേ നമുക്ക് ഈ ഒരു വാഹനത്തിൽ മറ്റ് വാഹനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തോ ഒരു ക്യാരക്ടർ ഉള്ള പോലെ ഫീൽ ചെയ്യും എന്നുള്ളത് 100% ഉറപ്പാണ്. കാര്യം അത്തരത്തിലൊരു എന്തോ ഒരു ക്യാരക്ടർ ഉള്ളിലുള്ള ഒരു വാഹനമാണ് ഇഗ്നിസ് എന്ന് പറഞ്ഞത്. ആ ഒരു അലോയ്സ് ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് സ്പോർട്ടി അലോയ്സ് ഒക്കെ ഇട്ട് അതുപോലെ തന്നെ ആ ഗ്രില്ലൊക്കെ ഒന്ന് ഡീക്രോം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാസീവായിട്ട് റോഡ് പ്രസൻസ് വരുന്ന ഒരു കിടിലൻ കാറാണ് ഇഗ്നിസ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ വെർഡിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2025 നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു സ്മോൾ ഫാമിലി ഉള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാർ നോക്കുന്ന, അത്യാവശ്യം ടെക് ഫീച്ചേഴ്സ് ഒന്നും വേണ്ട, പക്ഷേ ആവശ്യത്തിനുള്ള ഫീച്ചേഴ്സ് എല്ലാം വേണം, മാരുതി സുസുക്കിയെ പോലുള്ളൊരു റിലയബിൾ ആയിട്ടുള്ള ബ്രാൻഡ് മാത്രമേ ചൂസ് ചെയ്യുള്ളൂ. And it should be fun to drive. ആ ഒരു ഫാക്ട് ഉള്ള ഒരു വാഹനമായിരിക്കണം, എന്തെങ്കിലും ഒരു ക്യാരക്ടർ ഉള്ള ഒരു വാഹനമായിരിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് ഇഗ്നിസ്. അവർ ഉടനെ തന്നെ ആ ഒരു 6 എയർ ബാഗും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസും പിന്നെ ഒരു ചെറിയ ഫാമിലിക്ക് പോകാനുള്ള കംഫർട്ടും കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലുണ്ട്. റിയർ സീറ്റ് സപ്പോർട്ടും അല്ലെങ്കിൽ റിയർ സീറ്റ് കംഫർട്ടും ആ തൈ സപ്പോർട്ടും ഒക്കെ കുറച്ച് കുറവാണ്. ആൻഡ് ഇതൊക്കെയാണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ്. കുറച്ച് കാര്യങ്ങളൊക്കെ കുറവാണെങ്കിലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളൊരു സോളോ ഡ്രൈവ് ആയിരിക്കും, ഒക്കേഷണലി ഫാമിലി അതുപോലെ ഫ്രണ്ട്സൊക്കെ വെച്ച് പോകുന്നുണ്ട്. അത്യാവശ്യം കാർ മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മാസീവ് ലുക്ക് കിട്ടുന്ന നല്ലൊരു വാഹനമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും 2025 ഇഗ്നിസ് ഒരു നല്ല ചോയ്സ് ആണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആൻഡ് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വാഹനമാണ് ഇഗ്നിസ് എന്ന് ഞാൻ പറഞ്ഞു. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു യൂസ്ഡ് കാർ യൂസ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് എടുക്കാൻ പോയ അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത ഒരു വാഹനം ഇഗ്നിസ് ആണ്. ആ ഒരു ഞാൻ ചെയ്തത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത് അതിൻ്റെ ഒരു AMT ആണ്. ആൻഡ് ഫസ്റ്റത്തെ ഓട്ടോമാറ്റിക് വാഹനം ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത് വളരെ നല്ലൊരു വാഹനമായിട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ മാനുവൽ ഓടിച്ചു, എനിക്ക് AMTയേക്കാൾ ഇഷ്ടപ്പെട്ടത് മാനുവലാണ്. ആൻഡ് ഇതാണ് എൻ്റെ ഇഗ്നിസിനെ കുറിച്ചുള്ള അഭിപ്രായം. ആൻഡ് ഇതൊരിക്കലും മാരുതി സുസുക്കിയുടെ പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. ആൻഡ് ഇത് ഓൾ അബൌട്ട് ഇഗ്നിസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഗ്നിസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനം എടുക്കാം. സോ ഇത്രയൊക്കെയാണ് എനിക്ക് ഇഗ്നിസിനെ കുറിച്ച് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക. ഈ ഒരു വാഹനം എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ എസ്പെഷ്യലി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.